അബുദാബി കെഎംസിസി കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കാസർഗോഡ് ഫെസ്റ്റ് മികച്ച സംഘാടനവും പരിപാടികളുടെ വൈവിധ്യവും ജനപങ്കാളിത്തവും കൊണ്ട് ശ്രദ്ധേയമായി. ശനിയാഴ്ച രാത്രി അബുദാബി ബാഹിയ സ്റ്റേഡിയത്തിൽ നടന്ന സംഗമത്തിൽ വിവിധ കലാകായിക പരിപാടികളും സാംസ്കാരിക പരിപാടികളും നടന്നു. കുട്ടികൾക്കും വനിതകൾക്കുമായി ഒരുക്കിയ വിവിധ മത്സരങ്ങൾ, സോക്കർ ഫെസ്റ്റ്, അവാർഡ് ദാന ചടങ്ങ് തുടങ്ങി നിരവധി പരിപാടികൾ ഫെസ്റ്റിനെ വർണ്ണാഭമാക്കി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ആയിരക്കണക്കിന് പേരെ ആകർഷിച്ച കാസർഗോഡ് ഫെസ്റ്റ് യുഎഇയുടെ വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള കാസർഗോഡ് സ്വദേശികൾക്കും കെഎംസിസി പ്രവർത്തകർക്കും ഒരു മഹാസംഗമ വേദിയായി മാറി. വേൾഡ് കെഎംസിസി വൈസ് പ്രസിഡന്റ് അബ്ദുല്ല ഫറൂഖി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. അസീസ് ആറാട്ടുകടവ് അധ്യക്ഷത വഹിച്ചു. നിസാർ തളങ്കര, മാഹിൻ കേളോട്ട്, അഡ്വക്കേറ്റ് നജാഫ്, ഷുക്കൂർ അലി കല്ലുങ്ങൽ, അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, ഹനീഫ് പടിഞ്ഞാറുമൂല, സലിം ചിറക്കൽ, അബ്ദുൽ റഹ്മാൻ ഹാജി, സലാം കന്യപ്പാടി, അഡ്വക്കേറ്റ് ഫൈസൽ, അഷ്റഫ് ആദൂർ, ബദറുദ്ദീൻ ബെൽത്ത എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കാസർഗോഡ് സിഎച്ച് സെന്റർ മുഖേന നടപ്പിലാക്കുന്ന 365 ഡയാലിസിസ് ചികിത്സാ പദ്ധതിക്ക് വേണ്ടിയുള്ള ധനസഹായം കൈമാറി. കൂടാതെ നിർമ്മാണത്തിലിരിക്കുന്ന കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരത്തിനായി അബുദാബി കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി 10 ലക്ഷം രൂപയുടെ സഹായധനം കൈമാറി. വിവിധ അവാർഡുകളും നൽകി. യുഎഇയിലെ 12 പ്രമുഖ ടീമുകൾ അണിനിരന്ന സോക്കർ മത്സരത്തിൽ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിനു വേണ്ടി മത്സരിച്ച അറബ്സ്കോ കാസർഗോഡ് ടീം വിന്നേഴ്സും റിവൈറ ടീം റണ്ണേഴ്സുമായി. News bureau, Kasaragod.